ഒരിക്കൽ കൂടി ഷീനസിലേക്ക് സ്വാഗതം. ഞാൻ ഷാഹിന. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ യോഗയുടെ പല ഭാഗങ്ങളായിട്ട് ഇതേപോലെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഹൃദയത്തിൽ ഏറ്റെടുത്ത നിങ്ങളെല്ലാവർക്കും ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുകയാണ്. ഈ കോവിഡ് സമയത്ത് എന്നിലുണ്ടായ മാറ്റങ്ങളും Yoga എന്നിൽ വരുത്ത മാറ്റങ്ങളുമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രതിസന്ധികളിൽ തളരരുത് എന്ന് പറയാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കുന്നതാണ്. എങ്കിൽ നമുക്ക് എങ്ങനെ പിടിച്ച് നിൽക്കാൻ സാധിക്കും? അല്ലെങ്കിൽ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെങ്ങനെ ബുദ്ധിപൂർവം അല്ലെങ്കിൽ മനസാന്നിധ്യത്തോടെ മറികടക്കാൻ സാധിക്കും? അതിനെല്ലാം എന്നെ സഹായിച്ചത് യോഗയാണ്. ഈ അറിവ് അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുകയും നാളെ നടക്കുന്ന ഇൻ്റർനാഷണൽ Yoga ഡേയിൽ നമ്മുടെ മനസ്സിൻ്റെ അടയാളമായിട്ട്, മനസാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് നമുക്കും Yoga നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. ഈ കോവിഡ് കാലം എന്നിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് വളരെ ഞാൻ ഇന്ന് വരെ പരിശീലിക്കാതെ മൂന്ന് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചു. ആദ്യമായിട്ട് 4 മണിക്ക് എന്നെ ഉണരാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നു. 4 AM club എന്നൊരു ക്ലബിൽ അംഗമായി. അതിനോടൊപ്പം തന്നെ എന്തുകൊണ്ട് 5 മണിക്ക് ഉണരുന്ന ഒരു കൂട്ടം സ്ത്രീകളുടെ കൂട്ടായ്മ രൂപീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ട് 5 AM club for ladies SheNest എന്ന പേരിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങി. അതിന് നല്ല മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ടെൻഷൻ അടിച്ച് രാത്രി മുഴുവൻ ഇരുന്ന് പകൽ കിടന്നുറങ്ങുന്ന ആൾക്കാരല്ലാത്ത, അല്ലെങ്കിൽ ജീവിതത്തിൽ ഈ ഒരു അവസ്ഥ മറികടന്ന് വരുമ്പോൾ എന്തൊക്കെയോ എനിക്ക് ചെയ്യാനുണ്ട്, ആ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ എൻ്റെ മനസ്സും എൻ്റെ ശരീരവും എല്ലാം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിടി ആൾക്കാർ, ഒരു പിടി സ്ത്രീകൾ എൻ്റെ കൂട്ടായ്മയിലേക്ക് ചേരുകയും അവരിലൂടെ ഇന്ന് 55 ദിവസമായി അതിലൂടെ എനിക്ക് കിട്ടിയ എനർജി എനിക്ക് വീണ്ടും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുവാനും അതിലൂടെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ Online Yoga ക്ലാസ് തുടങ്ങുവാനും ഒക്കെ സാധിച്ചു. അതിനെല്ലാം ഞാൻ നന്ദി പറയുന്നത് എന്നെ ഈ ഒരു പാതയിലേക്ക് നയിച്ച എൻ്റെ ഗുരുനാഥൻ ശ്രീ സുരേന്ദ്രൻ മാഷിനോടും ശിവാനന്ദ ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് യോഗയുടെ ഡയറക്ടറായ അദ്ദേഹത്തിന് ഞാൻ ആദ്യമായിട്ട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നീട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബം, എൻ്റെ ബന്ധുക്കൾ, സഹോദരങ്ങൾ എല്ലാവരും എന്നോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. അവരെല്ലാവരെയും ഒരിക്കൽ കൂടി യോഗയിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് യോഗയിലൂടെ വരുമ്പോഴത്തേക്കും വരുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ, ഞാൻ പ്രവാസ ജീവിതമായിരുന്നു 2013 വരെ. അതിനുശേഷം എൻ്റെ ശാരീരികമായ വണ്ണം കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ യോഗയിലോട്ട് വന്നത്. യോഗയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് Yoga വെറും തടി കുറയ്ക്കാൻ മാത്രമുള്ള ഒരു വ്യായാമം മാത്രമല്ല, അത് നമ്മുടെ മനസ്സിൻ്റെ വിഷമങ്ങളും മനസ്സിൻ്റെ സങ്കടങ്ങളും മനസ്സിന് സ്വാസ്ഥ്യം തരുന്നതുമായ ഇത്രയേറെ പ്രയോജനമുള്ള വേറൊരു എക്സർസൈസ് ഇല്ല. അത് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്നിലുണ്ടായ മാറ്റം അത് നിങ്ങളിലും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Yoga നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ പരിശീലിച്ചു തുടങ്ങുക. എൻ്റെ കഴിഞ്ഞ വീഡിയോസ് എല്ലാം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാകും. എൻ്റെ അറിവുകൾ ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചലഞ്ചായിട്ട് എടുക്കാം. ഞാൻ 21 ഡേയ്സ് ചലഞ്ച് എന്ന പേരിൽ നിങ്ങളോട് ആ ഒരു ക്യാപ്ഷനിൽ വന്നു തന്നെ ഞാൻ